നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭ രണ്ടാം വാർഡിൽ ആളൊഴിഞ്ഞ വീടുകളിലും നിരത്തുകളിലും വടിവാൾ നിരത്തി സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമെന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വാർഡ് കൗൺസിലറുടെ പരാതി.
ഇത്തരക്കാരുടെ ശല്യം ഈ പ്രദേശത്തെ ജനജീവിതത്തെ ബാധിക്കുന്നതായും എത്രയും വേഗം ഈ വീടുകൾ പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുമുള്ള രണ്ടാം വാർഡ് കൗൺസിലർ രാജി കൃഷ്ണകുമാറിന്റെ അപേക്ഷയ്ക്ക് കൗൺസിൽ അംഗീകാരം നൽകി.
പക്ഷേ അവിടെ ആ വീടുകൾ ഇരിക്കുന്നത് നമുക്ക് ഭയങ്കര ഒരു ദോഷമാണ്.
ദോഷം ചെയ്യുന്നുണ്ട്.
അവിടെ വൈകുന്നേരം ആയാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു 6 മണി ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടെ കടക്കാൻ പറ്റില്ല. റോട്ടിലൊക്കെ അരിവാളും വെട്ടത്തിയൊക്കെ വെച്ചിട്ട് അവരവിടെ ഇരിക്കുകയാണ്. നമ്മ ആരെയും കടന്നു പോയാൽ എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലാണ് അവരവിടെ ഇരിക്കുന്നത്.
അപ്പൊ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായി മാറിയിരിക്കുകയാണ്.
അതുപോലെ നമ്മുടെ സോണൽ ഓഫീസും ഇപ്പൊ
പൊളിച്ച് ശരി. അപ്പൊ അങ്ങനെ ഒരു ശല്യമുള്ള സ്ഥലം നമുക്ക് ഇവർക്ക് രണ്ടുപേർക്കും വീടിനുള്ളതുണ്ടല്ലോ. അപ്പൊ ആ ഒരു അവസരത്തിൽ അവരിവിടെ താമസിക്കാത്തത് കൊണ്ടും നിലവിലവിടെ താമസിക്കുന്നില്ലല്ലോ. അപ്പൊ പൊളിച്ചു കളയാൻ നമ്മൾ കൗൺസിൽ തീരുമാനിക്കും.
29-ാം വാർഡിലെ കുരുമ്പിശ്ശേരി അങ്കനവാടിയിൽ പാമ്പിന്റെ ശല്യം മൂലം കുട്ടികൾ എത്തുന്നില്ല എന്ന് വാർഡ് കൗൺസിലർ അമ്പിളി ജയൻ ചൂണ്ടിക്കാട്ടി. നഗരത്തിൽ പ്രവർത്തിക്കുന്ന കഫേയുടെ ലൈസൻസ് റദ്ദു ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എതിർപ്പുയർന്നു. വിഷയത്തിൽ ഉദ്യോഗസ്ഥൻ അനിൽ മറുപടി പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും എഞ്ചിനീയറിംഗ് വിഭാഗവും വാർഡ് കൗൺസിലറും ചേർന്ന് അന്വേഷിച്ച് സ്ഥാപനം അടച്ചുപൂട്ടാതിരിക്കാനുള്ള പരിഹാര നടപടികൾക്ക് കൗൺസിലിൽ തീരുമാനമായതായും അജണ്ട മാറ്റിവെച്ചതായും ചെയർപേഴ്സൺ അറിയിച്ചു. 40-ാമത്തെ അജണ്ടയായി ഉയർന്ന പോർക്ക് ആൻഡ് ബീഫ് സ്റ്റാൾ ഉടമ നൽകിയ അപ്പീൽ തള്ളിയതിന് പിന്നാലെ വീണ്ടും കൗൺസിൽ സംഘർഷഭരിതമായി. വ്യാപാര ലൈസൻസിന് ആവശ്യമായ രേഖകൾ ഹാജരാക്കാത്തതിനാൽ നോട്ടീസ് നൽകിയിട്ടും ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി മാംസവ്യാപാരം നടത്തിവരുന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ടയിലാണ് സംഘർഷമുണ്ടായത്. ലൈസൻസ് നൽകാത്തതിനെക്കുറിച്ച് സെക്രട്ടറി MH Shajik വിശദീകരണം നൽകിയെങ്കിലും മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ മാംസവിൽപ്പന നടത്തുന്ന സ്റ്റാളുകൾക്ക് ലൈസൻസ് പുതുക്കി നൽകുന്നതിനെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CC ഷിബിനും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് KR വിജയയും എതിർത്തു. ഇതിനെ തുടർന്നാണ് സംഘർഷാവസ്ഥ ഉണ്ടായത്. 40 അജണ്ടകളുമായി ചേർന്ന നഗരസഭാ കൗൺസിൽ ഭൂരിഭാഗവും എതിർപ്പില്ലാതെ അംഗീകാരം നേടി. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭയെ ODF+ നഗരസഭയായി പ്രഖ്യാപിച്ചത് വലിയ നേട്ടം തന്നെയാണെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, സ്വച്ഛ സർവേക്ഷൺ റാങ്കിങ്ങിൽ ഇരിങ്ങാലക്കുട നഗരസഭയ്ക്ക് 31-ാം സ്ഥാനം ലഭിച്ചതായും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
മന്ത്രി ഡോക്ടർ ആർ ബിന്ദു കാട്ടൂർ ഹോമിയോ ഡിസ്പെൻസറി സന്ദർശിച്ചു.
കാട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഹോമിയോ ഡിസ്പെൻസറി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സന്ദർശിച്ചു. ആധുനിക സമൂഹത്തിൽ ഹോമിയോ ചികിത്സാ രീതിക്കുള്ള സ്വീകാര്യത വർദ്ധിച്ചു വരികയാണെന്നും പാർശ്വഫലങ്ങളില്ലാതെ ഫലപ്രദമായ ഹോമിയോ ചികിത്സ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവർക്കും ഉപയോഗപ്രദമാകുമെന്നും മന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കാട്ടൂരിലെ ഹോമിയോ ഡിസ്പെൻസറി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചത്.
ആഭിമുഖ്യത്തിൽ നാം എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അന്ന് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു എന്നുള്ളത് കൊണ്ട് ആരോഗ്യമന്ത്രിക്കോ എനിക്കോ നേരിട്ട് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഓൺലൈനിലാണ് ഞങ്ങൾ അതിൽ സംബന്ധിച്ചത്. സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലായി ആരംഭിക്കുന്ന ഡിസ്പെൻസറികൾ ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയാണ് എന്നുള്ളത് കൊണ്ട് ബഹുമാന്യയായ ആരോഗ്യവകുപ്പ് മന്ത്രി അത് ഓൺലൈനിലാണ് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത്. ഈ കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് അതിൽ ഡിസ്പെൻസറി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം വേറെ നാം നടത്തിയിട്ടുണ്ടായിരുന്നില്ല.
കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് president TV Latha, vice president VM Kamaruddin, panchayat secretary Unnikrishnan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹരി രഹി ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman PS Aneesh, doctor Mahaboob തുടങ്ങിയവർ സന്ദർശനത്തിൽ മന്ത്രിയെ അനുഗമിച്ചു.
7 മാസമായി ക്ഷേമ പെൻഷനില്ല. സായാഹ്ന ധർണ നടത്തി കോൺഗ്രസ്.
സാമൂഹ്യക്ഷേമ പെൻഷൻ 7 മാസം കുടിശ്ശികയാക്കിയ LDF ദുർഭരണത്തിനെതിരെ കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാറളം സെന്ററിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ആന്റോ പെരുമ്പിള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി MI Ashraf മുഖ്യപ്രഭാഷണം നടത്തി. തങ്കപ്പൻ പാറയിൽ, KK Mukundan, Venu Kuttasham വീട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. സുബീഷ് കാക്കനാടൻ, വിനോദ് പുള്ളിൽ, PS Manikandan, Ajeesh Menon, KB Shameer, Alli Wilson, CS Viji എന്നിവർ നേതൃത്വം നൽകി.
പറയുന്നു എല്ലാം നമ്പർ വണ്ണാ, എല്ലാം നമ്പർ വണ്ണാ. എന്താ? വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ കേരളം 57-ൽ ഐക്യ കേരളം രൂപം കൊണ്ടതിനു ശേഷം ഏറ്റവും നമ്പർ വണ്ണാ. കാരണം എന്താ? നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, കേരളത്തിൽ എന്തൊരു അഹങ്കാരത്തോടു കൂടിക്കൊണ്ടാ പറയുന്നത്. ആ 13 ഇനം സബ്സിഡി സാധനങ്ങൾ, വസ്തുക്കൾ അഭംഗുരം കൊടുക്കുകയാണെന്നാ പറയുന്നത്. ഞാൻ സ്ഥിരമായിട്ട് 3 മാവേലി സ്റ്റോറുകളിൽ അല്ലെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പോകുന്ന ഒരാളാ. എന്നെ കാണുമ്പോഴേക്ക് അവിടുത്തെ ജീവനക്കാർ ചിരിക്കും. എന്നോട് ചെറുപ്പം അല്ലെങ്കിൽ വലിയ പരിചയമില്ലാത്തവരാണെങ്കിൽ ചോദിക്കും, എന്താ സാറേ എന്താ അറിയണ്ട, അല്ലെങ്കിൽ വളരെ അടുപ്പുള്ളവരാണെങ്കിൽ ആന്റോ ചേട്ടാ എന്താണ് വിശേഷം എന്ന് ചോദിക്കും. ഞാൻ താലൂക്ക് വികസന സമിതി മാസത്തിൽ ആദ്യ ശനിയാഴ്ച 11 മണിക്ക് നടക്കുന്ന ഗവൺമെന്റ് കമ്മിറ്റിയിൽ കഴിഞ്ഞ 19 വർഷമായിട്ട് ആ സമിതി രൂപം കൊണ്ടതിന് ശേഷം കോൺഗ്രസിന്റെ പ്രതിനിധി ഇടതടവില്ലാതെ ഞാനാ.
ലിപി പരിഷ്കരണത്തിന്റെ ഭാഗമായി തൃശൂർ ഡയറ്റിന്റെ നേതൃത്വത്തിൽ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകർക്ക് താളിയോല എന്ന പേരിൽ ഏകദിന പരിശീലന പരിപാടി നടത്തി. AEO doctor MC Nisha പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. BPC KR Sathyapalan പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. BRC trainer doctor Sonia Viswam സ്വാഗതം ആശംസിച്ചു. ഡയറ്റ് അധ്യാപകൻ സനോജ് മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകരായ V Sreeba, TK Bijin, G Radhakrishnan എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ അവസാന കാലഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നമുക്ക് പൂർണ്ണ തൃപ്തിയുണ്ടോ? എല്ലാ കാര്യങ്ങളിലും കാര്യങ്ങളും എല്ലാ ശേഷികളും മക്കളിലേക്ക് എത്തിച്ചു എന്നത് വളരെ നന്നായി മികച്ച തരത്തിൽ ഒരുപാട് സ്കൂളുകൾ, അതായത് ഇരിങ്ങാലക്കുട ഉപജില്ലയുടെ ഒരു പ്രത്യേകത തന്നെ ഞാൻ തന്നെ അതിശയിച്ചു പോയി. കഴിഞ്ഞ ദിവസം കടുപ്പശ്ശേരി സ്കൂളിൽ നാലാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ ഞാൻ പോയപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും കയറാനും അതുപോലെ തന്നെ മാറി മാറി മക്കളെ ഈ ശേഷികൾ എത്രമാത്രം എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ ബോർഡിൽ എഴുതിക്കുകയും അതുപോലെ തന്നെ അവരെ കൊണ്ട് പറയിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ ടീച്ചേഴ്സിൻ്റെ പങ്ക് അത്രയും സ്തുത്യർഹമാണ് എന്ന് തന്നെ നമുക്ക് പറയാം.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.